Bigg Boss Malayalam season 6 ചവിട്ട് നാടകം ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ആരായിരിക്കും വിൻ ചെയ്തത്? ലൈവ് കണ്ടവർക്കറിയാം, അറിയാത്തവരോടാണ് ചോദ്യം. സത്യം പറഞ്ഞാൽ ഒരാൾ നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. എല്ലാവരും കളിയാക്കി മോൺസ്റ്റർ മോൺസ്റ്റർ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ നോറ ശരിക്കും ഇന്നങ്ങോട്ട് മോൺസ്റ്ററായി. മല്ലന്മാരും വില്ലന്മാരും മസിലന്മാരുമുള്ള biggboss വീടിനകത്ത് സിമ്പിളായിട്ട് വന്ന് ടാസ്ക് തൂക്കിയത് നോറയാണ്. 2 മണിക്കൂറും 15 മിനിറ്റും 35 സെക്കൻഡും നോറ ടാസ്കിൽ നിന്നു. നോറയുടേതൊരു ഗംഭീര വിജയമാണ്. 3 പോയിന്റുകൾ നേടിയിരിക്കുകയാണ് നോറ. ഇനി രണ്ടാം സ്ഥാനത്ത് എത്തിയത് ആരാണ്? ഋഷിയാണ്. 1 മണിക്കൂറും 59 മിനിറ്റും 53 സെക്കൻഡുമാണ് ഋഷി നിന്നത്. ഒന്നാം സ്ഥാനത്തുള്ള നോറ ഋഷിയേക്കാൾ കുറേ മുന്നിലാണ് എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഏകദേശം 15-16 മിനിറ്റോളം കൂടുതൽ സമയം നോറ നിന്നിട്ടാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒന്നാം സ്ഥാനത്തിന് മധുരം കൂടും. മൂന്നാമതായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ അർജുനാണ്. അർജുൻ ഏകദേശം 1 മണിക്കൂറും 56 മിനിറ്റ് 45 സെക്കൻഡ് നിന്നു. അർജുൻ 1 പോയിന്റ് കിട്ടി. അവസാനം അർജുൻ ഈ മസിൽ പിടിച്ചിട്ടാണ് അർജുൻ ടാസ്കിൽ നിന്ന് പുറത്തു പോകുന്നത്. അപ്പൊ എന്തായാലും നോറ തകർത്ത് മോളെ തകർത്ത്, ഗംഭീര പ്രകടനം, സൂപ്പറായിരുന്നു.